ഏറെ നാളത്തെ കാത്തിരിപ്പിന് ശേഷം പുറത്തുവന്ന ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ മലയാള സിനിമാ രംഗത്തെപ്പറ്റി ഗുരുതരമായ പരാമർശങ്ങളാണ് അടങ്ങിയിരിക്കുന്നത്. നടിമാർ നേരിടുന്ന ലൈംഗികാതിക്രമം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ റിപ്പോർട്ടിൽ വിശദമായിട്ട് തന്നെ പരാമർശിച്ചിട്ടുണ്ട്. പരാതി പരിഹാര സംവിധാനങ്ങളില്ലാതെ ലൈംഗിക അതിക്രമങ്ങൾ നടക്കുന്ന ഇടമാണ് സിനിമാ വ്യവസായമെന്നാണ് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. ചില നിർമ്മാതാക്കളും സംവിധായകരും അഭിനേതാക്കളും പ്രൊഡക്ഷൻ കൺട്രോളർമാരും അടങ്ങുന്ന ഒരു കോക്കസാണ് മലയാള ചലച്ചിത്ര വ്യവസായത്തെ നിയന്ത്രിക്കുന്നത്. അധികാരബന്ധമുള്ള ആരെങ്കിലും ലൈംഗിക അതിക്രമം നടത്തുമ്പോൾ സംഭവം നടന്ന പ്രത്യേക സിനിമയിൽ നിന്ന് മാത്രമല്ല, മറ്റുള്ള എല്ലാ സിനിമകളിൽ നിന്നും പുറത്താക്കപ്പെടും എന്നതുകൊണ്ട് തന്നെ സ്ത്രീകൾക്ക് പരാതിപ്പെടാൻ ഭയമാണെന്ന ശ്രദ്ധേയമായ കാര്യവും റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നു. തികഞ്ഞ ആൺമേൽക്കോയ്മയാണ് മലയാള സിനിമയിൽ നിലനിൽക്കുന്നത്. പലരും നടിമാരെ വഴിവിട്ട കാര്യങ്ങൾ ചെയ്യാൻ നിർബന്ധിക്കുന്നു. സ്ത്രീകൾക്ക് പ്രാഥമിക കാര്യങ്ങൾ, സൗകര്യങ്ങൾ നിറവേറ്റാനുള്ള സജ്ജീകരണങ്ങൾ പോലുമില്ല. കുറ്റിച്ചെടികളുടെയും മരത്തിന്റെയും മറവിൽ വെച്ച് വസ്ത്രം മാറേണ്ട സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. പണത്തിനു വേണ്ടി മാത്രമാണ് സിനിമയിലേക്ക് സ്ത്രീകൾ വരുന്നത് എന്നാണ് ചിലർ കരുതുന്നത്. അതിനാൽ തന്നെ നടിമാർ എന്ത് വിട്ടുവീഴ്ചയും ചെയ്യുമെന്നാണ് ഇവരുടെ ധാരണ. സിനിമയിലേക്ക് കടന്നു വരുന്ന സമയം മുതൽ ലൈംഗിക ചൂഷണങ്ങൾക്ക് വിധേയരാകുന്ന സ്ത്രീകളുണ്ട്. പരാതി പറയുന്നവരുടെ അവസരങ്ങൾ നഷ്ടമാകുന്നു. കലയോടുള്ള താല്പര്യം കൊണ്ടാണ് സ്ത്രീകൾ സിനിമയിലേക്ക് വരുന്നതെന്ന് അംഗീകരിക്കാൻ പോലും തയ്യാറാകുന്നില്ല. നടന്മാർ വാതിലുകളിൽ വന്ന് മുട്ടുകയാണ്. പലരും കൂടെ ഉറങ്ങാൻ നിർബന്ധിക്കുന്നു. ഒരു സിനിമയിൽ ആലിംഗനത്തിന്റെ ചിത്രീകരണം 14 തവണ വരെ റീടേക്ക് എടുത്തു. അതിക്രമം കാണിക്കുന്നവരിൽ വലിയ താരങ്ങൾ മുതൽ മുതിർന്ന സംവിധായകർ വരെ ഉണ്ടെന്നും മൊഴികളുടെ അടിസ്ഥാനത്തിൽ റിപ്പോർട്ടിൽ പറയുന്നു. സിനിമാ മേഖലയിലെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുന്ന WCC അംഗങ്ങൾക്ക് സിനിമയിൽ അവസരങ്ങൾ നഷ്ടമാകുന്നുവെന്ന പരാമർശവും റിപ്പോർട്ടിലുണ്ട്. WCC അംഗങ്ങളിൽ ആരെയും സിനിമയിൽ അഭിനയിപ്പിക്കേണ്ടെന്ന് സിനിമയിലെ മുതിർന്ന താരങ്ങൾ തന്നെ തുറന്നു പറയുന്ന സ്ഥിതിയുണ്ടായി. WCC രൂപീകരിച്ച അംഗങ്ങളിൽ ഒരാൾക്ക് മാത്രമാണ് സിനിമ കിട്ടിയിരുന്നത്. ആ അംഗവും കമ്മിറ്റിക്ക് മുമ്പാകെ മൊഴി നൽകിയിട്ടുണ്ട്. സിനിമാ രംഗത്ത് ലൈംഗിക അതിക്രമം നടക്കുന്നതായിട്ടുള്ള അറിവ് തനിക്കില്ല എന്നായിരുന്നു അവർ നൽകിയ മൊഴി എന്നതാണ് ശ്രദ്ധേയം. ഒരേ തൊഴിലെടുക്കുന്ന സ്ത്രീയെയും പുരുഷനെയും പരിഗണിച്ചാൽ അവിടെ സ്ത്രീയെ കുറഞ്ഞ മൂല്യമുള്ളയാളായി കണക്കാക്കുന്നു. പലരെയും പഠനത്തിന് അയക്കുന്നുണ്ട്. സിനിമാ മേഖലയിലുള്ളത് വലിയ ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളുകളാണ്. ഇത് സ്ത്രീകൾക്ക് വലിയ കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്നുവെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. അതേസമയം ദീർഘനാളത്തെ കാത്തിരിപ്പിന് ശേഷം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിൽ സന്തോഷമെന്ന് നടി മാലാ പാർവതി പറയുന്നു. നമ്മുടെ ഭാവി തലമുറയ്ക്കെങ്കിലും സുരക്ഷിതമായ ഇടമായി മലയാള സിനിമ മാറേണ്ടതുണ്ടെന്നും അതിന് അനുസൃതമായ തുടർ നടപടികൾ ഉണ്ടാവുമെന്നാണ് പ്രതീക്ഷയെന്നും റിപ്പോർട്ട് പുറത്തു വന്നതിന് തൊട്ടു പിന്നാലെ മാലാ പാർവതി പ്രതികരിച്ചു.